Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഞങ്ങൾ എങ്ങനെയാണ് cinnamon harvest ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സിനമൺ എന്ന് വെച്ചാൽ കറുവപ്പട്ട. അപ്പോൾ കറുവപ്പട്ട ഞങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ഈ കസിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ കസിൻ്റെ വീട്ടിലെ കറുവപ്പട്ടൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയാണ് കേട്ടോ നമ്മൾ കറുവപ്പട്ടയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് പൊളിച്ചെടുക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ വാക്കത്തി വെച്ചൊന്ന് ഇതേപോലെ ചിരണ്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുത്തി കൊടുത്താലും നമുക്ക് കിട്ടും കേട്ടോ. എങ്ങനെ ചെയ്താലും നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് അത്യാവശ്യം കുറേ കറുവപ്പട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ അവസാനം ഞങ്ങൾ അതിൻ്റെ അവസ്ഥ ഇതേപോലെ ആക്കിയെടുത്തു. ഇതേപോലെയാണ് അതിൻ്റെ അവസാനത്തെ അവസ്ഥ. കാരണം because ഞങ്ങൾ കുറേ കൊത്തിയെടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഒന്ന് അതിൻ്റെ പുറത്തുള്ള ഈ പായലൊക്കെ ഒന്ന് നമുക്കൊന്ന് ചിരണ്ടി കളയണം. എന്നിട്ട് നന്നാക്കി ഒന്ന് ഉണക്കിയാൽ സെറ്റാവും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ നമുക്ക് വീഡിയോ കാണാം. ബൈ.